കെ എസ് എഫ് ഇയിലെ വായ്പയ്ക്ക് ഈട് നൽകിയ ഭൂമിയുടെ രേഖകൾ സ്വന്തം വായ്പയ്ക്കായി തിരിമറി നടത്തി മുപ്പത് ലക്ഷം രൂപ തട്ടിയ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. K S F E Alappuzha assistant general ഓഫീസിലെ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റ് മണ്ണാഞ്ചേരി ആപ്പൂര് കുരുവേലിച്ചിറയിൽ രാജീവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അയൽവാസിയായ സുമ നൽകിയ പരാതിയിലായിരുന്നു നടപടി. മണ്ണാഞ്ചേരി പോലീസ് കേസെടുക്കുകയും കൂടുതൽ തട്ടിപ്പ് പുറത്താകുകയും ചെയ്തതോടെ ഇയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. K S F E staff association ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് രാജീവ്. K S F E Alappuzha Irumbumpalam ശാഖയിൽ സുമയുടെ പേരിൽ ചേർന്ന പന്ത്രണ്ട് ലക്ഷത്തിന്റെ ചിട്ടിയിൽ നിന്നും വീട് നിർമ്മാണത്തിന് ആറ് ലക്ഷം രൂപ വായ്പയെടുക്കുന്നതിനാണ് പന്ത്രണ്ട് സെന്റ് ഭൂമിയുടെ പ്രമാണം നൽകിയത്. രാജീവാണ് രേഖകൾ ശരിയാക്കാൻ സഹായിച്ചത്. എന്നാൽ ഈ സ്ഥലത്തിന് വഴിയില്ലെന്ന കാരണം പറഞ്ഞ് സുമയുടെ ഭർത്താവിന്റെ എട്ട് സെന്റിന്റെ പ്രമാണവും കൈക്കലാക്കിയ രാജീവ് ഇത് സ്വന്തം പേരിലുള്ള ചിട്ടിയുടെ ജാമ്യത്തിനായി വെക്കുകയായിരുന്നു. രാജീവ് ചിട്ടി പിടിച്ചതിന് ശേഷം തുക തിരിച്ചടക്കാതെ വന്നതോടെ സുമയ്ക്കെതിരെ റവന്യൂ റിക്കവറി നടപടി തുടങ്ങിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. ഇതിനു പുറമെ മറ്റൊരു സംഭവത്തിൽ രാജീവിന്റെ ബന്ധു തെക്കേവേളിയിൽ സനീഷ് ആലപ്പുഴ കിടങ്ങാമ്പുറം ശാഖയിൽ നിന്നും ഈട് നൽകിയ ഭൂമിയുടെ രേഖകൾ എവിടെ നിന്നും മാറ്റി രാജീവിന്റെയും ഭാര്യയുടെയും പേരിൽ കലവൂർ ശാഖയിൽ ചേർന്ന ചിട്ടിക്കും ഈട് നൽകിയിരുന്നു. ഇവിടെ അമ്പത് ലക്ഷത്തോളം രൂപയ്ക്കാണ് ഇയാൾ ചിട്ടി പിടിച്ചതത്രേ. സംഭവം വിവാദമാകുകയും K S F E vigilance വിഭാഗം അന്വേഷണം തുടങ്ങുകയും ചെയ്തതോടെ ഈ രേഖ ഇവിടെ നിന്ന് പിൻവലിക്കുകയായിരുന്നു.